രാവിലെ വീട്ടിൽ നിന്ന് പോയാൽ തിരിച്ചെത്തിയാൽ പറയാൻ തിരിച്ചെത്തിയെന്ന്, അങ്ങനത്തെ സ്ഥിതിയാണ്.
വരുന്ന ഒരു കൊലയാളിയെ പോലെയാണ് എനിക്ക് ആ വണ്ടി പിറകിൽ നിന്ന് വന്നപ്പോൾ ഫീൽ ചെയ്തത്.
ഈ കാണുന്ന ബ്ലോക്ക് ഉണ്ടാവുന്നത് അത് ശരിക്കും ജനത്തിനെ ബുദ്ധിമുട്ടിച്ച വേണം. അതുപോലെ തന്നെ രാവിലെ ഒരു വണ്ടി തിരിയണമെന്ന്.
നിങ്ങൾക്കറിയുമോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ടൂ വീലറുകളുടെ വിൽപ്പനയിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് പതിനഞ്ച് പോയിന്റ് ഒൻപത് ദശലക്ഷം യൂണിറ്റുകളുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ വാഹനങ്ങളുടെ വർധനവിൽ ഇരുപത്തൊന്ന് ദശലക്ഷം യൂണിറ്റുകളുടെ വർധനവാണ് ഉണ്ടായേക്കുന്നത്. എൻ്റെ ഓർമ്മ വച്ച നാളുകളിൽ കണ്ട അതേ റോഡുകളുടെ വീതി തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഈ ഇടുങ്ങിയ വഴിയിൽ കിടന്നാണ് ബസ്സുകാരും കാറുകാരും ടൂ വീലറുകാരും എല്ലാവരും തന്നെ മത്സര ഓട്ടം. ഈ മത്സര ഓട്ടത്തിനിടെ അടിയായി, ഇടിയായി, ആക്സിഡന്റായി, മരണമായി. ഇനി ഇതും കൂടാതെ രാഷ്ട്രീയക്കാരുടെ വാഗ്ദാനങ്ങളും. അതാ election വരുന്നു, അവർ പ്രലോഭനങ്ങളുമായി വരും, നമ്മൾ വീണു പോവുകയും ചെയ്യും. മത്സരയോട്ടത്തിന്റെയും വീതി കുറഞ്ഞ വഴികളുടെയും കാര്യം പറയുന്നതിന് മുൻപ് സ്കൂൾ കുട്ടികളുടെ ചെറിയൊരു തമാശ കാണാം. ഹായ്, നമ്മളിപ്പോൾ എറണാകുളം പോവാണ്. road സൈഡിലെ bus സ്റ്റോപ്പുകളിൽ പിള്ളേരിങ്ങനെ കൈ കാണിക്കും. അപ്പോൾ ഡെയിലി നമ്മൾ പോകുന്നത് ബൈക്കിലാണ് പോണത്. ഈ ബൈക്കിലൊക്കെ പിള്ളേരെ കയറ്റുക എന്ന് പറഞ്ഞാൽ കുറച്ച് പേടിയുള്ള കാര്യം. കാരണം എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പം ഞാനിന്നിങ്ങനെ കാറെ വന്നപ്പോഴത്തേക്കും ഈ ബൈക്കിൽ പോകുമ്പോൾ നമുക്കൊരു ചിന്തയുണ്ട്, നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഇതുപോലെ കഴിഞ്ഞു പോയതാണ്, അവരുടെ സ്ഥാനത്ത് നമ്മളാണെങ്കിൽ ഈ ചേട്ടൻ നിർത്താണ്ട് പോയില്ലേ വണ്ടി എന്ന് നമുക്ക് തോന്നും. അപ്പം ആ ഒരു കുറ്റബോധം എന്നെ ഇടയ്ക്ക് അലട്ടാറുണ്ട്. അപ്പം ഞാനിന്ന് കാറെടുത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ ഈ പിള്ളേരെ കണ്ട് എൻ്റെ ഒരു കുട്ടിക്കാലമാണ് എനിക്ക് ഇവരെ കാണുമ്പോൾ തോന്നുന്നേ. നമ്മുടെ സുഹൃത്ത് പണ്ട് പറഞ്ഞിട്ടുണ്ട്, പുള്ളി ഇതുപോലെ ഒരാളെ സഹായിച്ചതാണ്, പക്ഷെ ആ വണ്ടി ആക്സിഡന്റ് ആയി ഈ ആളെ കയറ്റിക്കൊണ്ട് പോയപ്പോഴത്തേക്കും. അയാളുമായിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്ന് ആ ആക്സിഡന്റ് ആയ ആള് പിന്നെ ഈ ബൈക്കുകാരനെ വിടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ കൈ കാണിക്കുമ്പോഴത്തേക്കും വണ്ടി നിർത്താനൊരു മടി. ഇത് വൈക്കത്ത് നിന്ന് എറണാകുളം പോണ റൂട്ടാണ്. ഈ റൂട്ടിലാണ് സ്കൂളുകളിലേക്കൊക്കെ പോകുന്ന ഒരുപാട് പിള്ളേരെ കാണാം. പുറകിലെ പിള്ളേരിയ്ക്കുന്നവരെ ഒന്ന് എടുക്കാൻ നോക്കിയിട്ട് അവന്മാര് മുഖം മറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് നാണിക്കേണ്ട കാര്യമൊന്നുമില്ല, അച്ഛനമ്മ അറിയുമെന്ന് വിചാരിച്ചായിരിക്കണം അല്ലേ? ആണോ? അല്ല, പിന്നെന്താ പ്രശ്നം? ഏ പറയ്. എല്ലാവരും എടുത്ത എല്ലാവരും ഒളിച്ചിരിക്കുകയാണ് ഇങ്ങനെ. എൻ്റെ അമ്മ. ഈ റൂട്ടില് വണ്ടി ഓടിച്ചു പോകുമ്പോഴത്തേക്ക് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായി. അതായത് കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന കുറച്ച് പ്രൈവറ്റ് ബസ്സുകളുണ്ട്. അതിലൊരു പിങ്ക് കളർ bus, ഞാൻ ആ ബസ്സിൻ്റെ പേര് പറയുന്നില്ല. അത് രാവിലെ ഒരു ഒമ്പതേകാല് ഒൻപതരക്കിടയിലാണ് എനിക്ക് ഒരു സംഭവം ഉണ്ടായത്. അതായത് ഞാൻ ബൈക്ക് ഓടിച്ച് പോണ സമയത്ത് രണ്ട് വണ്ടി പെട്ടയ്ക്ക് പെട്ടയ്ക്ക് പോവുകയാണ്. അപ്പൊ ഞാൻ പതുക്കെ വണ്ടി അവരിത്തിരി സ്പീഡ് കുറഞ്ഞ സമയത്ത് അത് പുറകിലുള്ള ആ പിങ്ക് കളർ ബസ്സിനെ ഓവർടേക്ക് കയറി മുന്നോട്ട് പോവുകയാണ്. അന്നേരം ഇവർ ഈ വാശിക്ക് വാശിക്കാണ് ഈ രണ്ട് വണ്ടികളും എറണാകുളത്തോട്ട് വെച്ചിളക്കിക്കൊണ്ടിരിക്കുന്നത്. ഓവർടേക്ക് കയറിയ ശേഷം വണ്ടി ഓടിക്കുമ്പം ഈ പുറകിലുള്ള വണ്ടിക്കാരൻ ഡിം ഇടുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ മിററിലൂടെ നോക്കുമ്പം ഡിം അടിക്കുന്നത് കാണാം. അപ്പം കുറച്ചും കൂടെ ഞാൻ അപ്പൊ ഇതെന്താന്നും വിചാരിച്ച് ഞാൻ ഒന്നുകൂടെ നോക്കുമ്പോൾ ഈ വണ്ടി ഇങ്ങനെ നമ്മുടെ പറ്റയ്ക്ക് പറ്റയ്ക്ക് കൊണ്ടുവരുവാണ്. സത്യത്തിൽ ഞാൻ ശരിക്കും പേടിച്ചു പോയി. കാരണം അവർക്കതൊരു അവർ നമ്മളെ പേടിപ്പിക്കുന്നതാണ്. നമ്മളാ ഓവർടേക്ക് കയറിയത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം അവർക്ക് അവരത് നമ്മളെ പേടിപ്പിക്കാനായിട്ട് വണ്ടി നമ്മുടെ ഈ ബൈക്കിന്റെ പറ്റയിലേക്ക് വണ്ടി സ്പീഡിൽ സ്പീഡിൽ കൊണ്ടുവരുവാണ്. എനിക്ക് ഞാനൊന്ന് പതറിക്കഴിഞ്ഞാൽ വണ്ടിയിൽ നിന്ന് ഞാൻ ഉറപ്പായിട്ടും ഞാനും വണ്ടിയും കൂടി വീഴും എന്നുള്ളത് കാര്യം പക്കയാണ്. ഞാൻ വളരെ കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിച്ച്, പക്ഷെ ഞാൻ Tripunithura ചെന്ന ശേഷം ഞാൻ അവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് നിന്ന് ഈ വണ്ടിക്കാരനെ ഒന്ന് കാണാനായിട്ട്. അപ്പൊ ഈ വണ്ടിക്കാരനെ കണ്ടു. ഒരു bus സ്റ്റോപ്പിൽ വന്ന് അവൻ നിർത്തിയ സമയത്ത് ഞാൻ ചെന്ന് പറഞ്ഞ്, ചേട്ടാ ഞാൻ വണ്ടി ഓവർടേക്ക് കയറിയത് ചേട്ടന് ഇഷ്ടപ്പെട്ടില്ല അല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പുള്ളി പോടാ എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി. അപ്പം നമ്മൾ ഈ ബസ്സിലെ ചേട്ടന്മാരോട്, അതായത് നിങ്ങൾ വലിയ വണ്ടി ഓടിക്കുന്ന പോലെയല്ല, നിങ്ങൾക്ക് നിങ്ങളൊക്കെ ഡെയിലി ബൈക്കുകൾ ഓടിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കറിയാം അതിൻ്റെ ഒരു പ്രശ്നം എന്നാന്നുള്ളത്. കാരണം നിങ്ങൾ ഫാസ്റ്റായിട്ട് പോകുമ്പോൾ തന്നെ ആ വണ്ടിയുടെ കാറ്റ് മതി ഈ സൈഡിലുള്ള ബൈക്കുകാരനൊന്ന് പാളാനായിട്ട്. അപ്പൊ ആ ഒരു സ്ഥാനത്താണ് നിങ്ങൾ വാശിക്ക് വണ്ടി ഓടിച്ചു പോകുമ്പോഴത്തേക്കും നമുക്ക് അപകടം എത്ര പെട്ടെന്നാ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഒരു കൊലയ്ക്ക് തയ്യാറെടുത്ത് വരുന്ന ഒരു കൊലയാളിയെ പോലെയാണ് എനിക്ക് ആ വണ്ടി പിറകിൽ നിന്ന് വന്നപ്പോൾ ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ ഈ ബസ്സുകാർ വണ്ടി നിർത്തുമ്പോൾ എപ്പോഴും നടുക്കൊണ്ടാണ് വണ്ടി നിർത്തുന്നത്. അതുകൊണ്ട് നമ്മൾ പുറകിൽ നിന്ന് വരുന്ന ബൈക്കുകാരും കാറുകാരും എല്ലാം ഇങ്ങനെ ക്യൂ ആയിട്ട് ഈ ബസ്സിന്റെ പുറകിൽ കിടക്കും. ആ bus സ്റ്റോപ്പ് എന്ന് പറയുന്നത് കറക്റ്റ് നാലും കൂടിയ കവലയിലായിരിക്കും. കവലയിൽ നിന്ന് അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ വരുന്ന ബസ്സുകൾ എല്ലാം ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടായിട്ട് അവിടെ കിടക്കും. ആ bus കുറച്ചും കൂടെ മുന്നോട്ട് കയറ്റി നിർത്തുവാണെങ്കിൽ ഇപ്പൊ പുറകെ വരുന്ന വണ്ടിക്കാർക്കൊക്കെ പോകാനും പറ്റും. അതുപോലെ തന്നെ ബസ്സിൽ പലപ്പോഴും bus നിർത്തുന്നത് റോഡിന് നടുക്കായിരിക്കും. ആ ആളെ എടുത്ത് പോകുന്ന വരെ പുറകിലുള്ള ആൾക്കാർ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കും, ഒന്ന് ഓവർടേക്ക് ചെയ്യാൻ പറ്റാണ്ട്. Thank you. എല്ലാരും പോണണ്ട, ഒരുത്തർ വിളിച്ചിരിക്കുക. അതുപോലെ തന്നെ അധികാരികളുടെ ശ്രദ്ധയ്ക്കായി നമ്മുടെ ഈ പുതിയ കാവില് ഒരു ഡിവൈഡർ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല വീതിയാണ് ആ ഡിവൈഡറിന്. ഇത്രയും വീതി കുറഞ്ഞ ഈ സ്ഥലത്ത് ഇത്രയും വീതി കൂടിയ ഒരു ഡിവൈഡർ പണിതത് മൂലം ഇവിടെ ഡെയിലി ഡെയിലി എന്ന് പറയുന്നത് കൂടുതലും തിങ്കൾ, ശനി, വെള്ളി ഈ ദിവസങ്ങളിലായിരിക്കും ഇവിടെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാകുന്നത്. ആക്ച്വലി ഇത്രയും ഈ വീതിയിൽ ഈ ഡിവൈഡർ പണിയേണ്ട കാര്യമുണ്ടായിരുന്നോ?
പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇവിടെ വരുമ്പോഴത്തേക്കും, കാരണം വണ്ടിയായ വണ്ടികളെല്ലാം ഇങ്ങനെ ക്യൂ വലിച്ച് കിടക്കുകയാണ്. അതുമാത്രമല്ല, ഇവിടുന്ന് ചോറ്റാനിക്കരയിലേക്ക് പോകാനുള്ള വഴി വന്ന് ചേരുന്നതും ഈ ഒരു ഭാഗത്താണ്. അപ്പം അതുകൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇവിടെ നല്ല ബ്ലോക്കാണ് എപ്പോഴും. ഇതാ ഇതാണ് ഇതിൻ്റെ വീതി, കണ്ടോ? ഇതാണ് ഇതിൻ്റെ വീതി. വീതി ഇട്ട് കഴിഞ്ഞപ്പോൾ അത്രയും കൂടി ഒരു സ്കൂട്ടറിന് പോകാനുള്ള ഒരു സ്കൂട്ടറിന് പോകാനുള്ള അതെ അതെ അതെ
റോഡിനുള്ള വീതി കുറഞ്ഞു പോയി. റോഡ് ഒന്നാമത്തെ റോഡിന് വീതി ഇല്ല, റോഡ് വീതി ഇല്ല. രാവിലെ വൈകുന്നേരം ഒടുക്കത്തെ തിരക്കായിരിക്കും ഇവിടെ, ഭയങ്കര തിരക്കായിരിക്കും road. മറ്റേ പബ്ലിക് ക്രോസ് ചെയ്യാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനിടയ്ക്ക് മീഡിയൻ ഇത്രയും നീട്ടി വെച്ചേക്കണ കാരണം ഇങ്ങോട്ട് വണ്ടി തിരിയാനും കൂടി ഇവിടെ പാടാണ്.
ആ ബുദ്ധിമുട്ടുണ്ട്.
അത് സ്വല്പം കൂടി അങ്ങോട്ട് ഇറക്കി വെച്ചായിരുന്നെങ്കിൽ ഈ കിഴക്കോട്ടിറങ്ങുന്ന വണ്ടി തിരിയാനതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് രാവിലെ ഇവിടെ കുറേ ബ്ലോക്ക് ഉണ്ടാവുന്നത്.
ഈ ചോറ്റാനിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ
ചോറ്റാനിക്കര കുരിക്കാട് ഭാഗത്തേക്ക് ഇറങ്ങുന്ന വണ്ടികൾക്ക് ഭയങ്കര ബ്ലോക്കായിരിക്കും. അത്രയും കയറി വന്നിട്ട് തിരിയും. അവിടെ നിന്ന് തന്നെ അങ്ങ് തിരിഞ്ഞ് പോരുമായിരുന്നെങ്കിൽ ആ വീതിയിൽ പോരുമായിരുന്നെങ്കിൽ ഇത്രയും ബ്ലോക്ക് കൂടെ കുറയുമായിരുന്നു.
ആ
അത് അത്രയും ഷാർപ്പായിട്ട് അത്രയും എൻഡ് വരെയും കൊണ്ടുവന്ന് വെച്ചതുകൊണ്ടാണ് ആ ഒരു ബുദ്ധിമുട്ട് ജനത്തിനൂടെ ഉണ്ടാവുന്നത്.
കുറേ ഉണ്ടായേക്കണത്. ഓക്കെ, ഞങ്ങളൊക്കെ ഇത് ഡെയിലി അനുഭവിക്കുന്ന ആളാണ്, പ്രത്യേകിച്ചും തിങ്കളാഴ്ച ദിവസങ്ങളിലെ. തിങ്കള് വെള്ളി ശനി
തിങ്കളാഴ്ച അല്ല, എല്ലാ ദിവസവും ഇവിടെ രാവിലെ ഒരു എട്ട് മണി തൊട്ട് ഒരു പത്ത് മണി വരെ ഇവിടെ road ക്രോസ് ചെയ്യാൻ പാടാണ്. അത് കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്.
ഞാൻ വണ്ടി തിരിയാൻ പണിയാണ്.
ആണല്ലേ?
ആ വണ്ടി തിരിയുമ്പോൾ ഒന്നുമില്ല, ഇവിടെ വരും വണ്ടി.
ആ ഹാ ഹാ
ഈ പോസ്റ്റ് സ്റ്റാൻഡിൻ്റെ അടുത്താ അല്ലെങ്കിൽ ബാക്കിൻ്റെ അടുത്ത സൈഡിലെ വണ്ടി വന്നാൽ തിരിഞ്ഞു പോകുള്ളൂ.
ആ ഓക്കെ.
ഒന്നാമത്തെ കാര്യം വീതി കൂടാനാ.
ഈ വീതി കൂടുതലല്ലേ?
ഇത്രയും വീതിയും പാടില്ല, ഇത്ര പൊക്കം പാടില്ലല്ലോ.
ആ ഹാ
ഇത് അപകടം കൂടുതലുണ്ടാക്കണ സാധനം ഇതിപ്പോഴാണ്.
ഇപ്പം ഇരിക്കണത് അല്ലേ?
ഇതില്ല കാണാൻ പാടില്ല, സൈഡ് കണ്ടില്ലേ സാർ?
ഷാർപ്പായിട്ടുള്ള എഡ്ജുകളാണ്.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ചേട്ടൻ ഇവിടെ എന്ത് ചെയ്യാ?
ഞാൻ കൂലിപ്പണി.
ആണല്ലേ? ചേട്ടനൊക്കെയാണ് ഇത് ഡെയിലി കാണുന്നത്.
ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും.
ഞങ്ങളിത് അനുഭവിക്കുന്ന ആൾക്കാരാണ് ഡെയിലി ഇവിടം വഴി വണ്ടി പോകുമ്പോഴേ.
രാവിലെ കുരിക്കാട്ടിൽ നിന്ന് വണ്ടി വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നോ ജാമാ.
ആ
പിന്നെ പോലീസുകാരുടെ കഷ്ടപ്പാടാണല്ലോ പറഞ്ഞിട്ട് കാര്യം.
ആ പോലീസുകാരുടെ കഷ്ടപ്പാടാണ്.
അതുകൊണ്ട് വണ്ടി ഇവിടുന്ന് അവിടെ തന്നെ തിരിയാനും പണിയാണ്. എല്ലാം കൊണ്ടും കുലുമാല. ഹിന്ദിക്കാരാണല്ലോ പണത് വെക്കണത്.
തോന്നിവാസം കാണിച്ചു വെച്ചു,
തോന്നിയ
തോന്നിയ ദിവസം കാണിച്ചു.
അത്രേ ഉള്ളൂ.
ദിവസം കാണിച്ചത്. ആ ആ
ജനത്തെ ബുദ്ധിമുട്ടിക്കുവോ അത് തന്നെ കാണിച്ചു വെച്ചിരിക്കുന്നത്. അത് വേറെ ഒന്നും പറയാനില്ല. ഇത്ര നീട്ടിയും കൂടി വെക്കണ്ടായിരുന്നത്. അത് കുറച്ചൊരു ഒരു രണ്ട് മൂന്ന് മീറ്റർ കൂടി പുറകിലേക്ക് ഇറക്കി വെച്ചായിരുന്നെങ്കിൽ അവിടെ നിന്ന് വരുന്ന തെക്കുന്ന് വരുന്ന വണ്ടിക്ക് ഈ കുരിക്കാട് ഭാഗത്തേക്ക് ഇറങ്ങിപ്പോകാൻ ഭയങ്കര സുഖമായിട്ട് പറ്റുമായിരുന്നു.
കുറച്ച് മുറിച്ച് കളഞ്ഞാൽ മതി.
അതില്ലാത്തതുകൊണ്ടാണ് ഈ പുതിയാവിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കാണുന്ന ബ്ലോക്ക് ഉണ്ടാവുന്നത്. അത് ശരിക്കും ജനത്തിനെ ബുദ്ധിമുട്ടിച്ച വേണം. അതുപോലെ തന്നെ രാവിലെ ഒരു വണ്ടി തിരിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നുള്ള വണ്ടിയും കയറി ചെന്നാൽ ഡിവൈഡർ അങ്ങനെ നിൽക്കണ കാരണമാണ് അവിടെ നിന്ന് വണ്ടിക്ക് തിരിയാൻ പറ്റാത്തത്.
ഇത് ഹിന്ദി ആ അല്ല, ഹിന്ദിക്കാർ പണിയണേൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അവിടെ വന്ന് കറക്ക് വട്ടം ഓടിയണം. ഹിന്ദിക്കാർ പണിയണതിൻ്റെ അല്ലല്ലോ, നമ്മൾ ചെയ്തു കൊടുക്കണത് നമ്മുടെ അധികാരികളല്ലേ.
അതെ.
അവർ നോക്കിയാൽ പോരെ. ഹിന്ദിക്കാരെ പറയണത് എന്തിനാ? പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ പ്ലാനും സ്കെച്ചൊക്കെ വരച്ചു കൊടുക്കുമ്പോഴത്തേക്ക് എന്തോരം വേണമെന്നുള്ളത് ഇവിടുത്തെ വർക്ക് എടുക്കുന്ന കോൺട്രാക്ടർമാർക്കും മുനിസിപ്പാലിറ്റി അധികാരികൾക്കും അറിയാവുന്നല്ലോ. അവർ ചെയ്യണതിൻ്റെ തോന്നിയ ദിവസമാണ്, അത് വേറെ ഒന്നുമില്ല.
Tripunithura പൂത്തോട്ട റോഡിൽ കണ്ടനാട് bus സ്റ്റോപ്പിൽ അതിൻ്റെ ഇരുവശങ്ങളിലായി ഒരുപാട് കടകളുണ്ട്. ഈ കടക്കാർ പലരും അവനവൻ്റെ കടകൾ പിറകോട്ട് കയറ്റിയാണ് കെട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ തിണ്ണ മാത്രമാണ് റോഡിനോട് ചേർന്ന് നിൽക്കുന്നത്. ഈ തിണ്ണകളൊന്ന് പൊളിച്ചു കളഞ്ഞ് അവിടുത്തെ പോസ്റ്റ് ഒന്ന് ഇറക്കി കെട്ടിയാൽ തന്നെ എഴുപത് ശതമാനം തിരക്കുകളും നമുക്ക് ലഘൂകരിക്കാൻ സാധിക്കും. നിങ്ങളുടെ നാട്ടിലുമുണ്ടാവും ഇതുപോലെ ചില പ്രശ്നങ്ങൾ.
ഏ
റോഡിന് വീതി കൂട്ടാനുള്ള കല്ലാണ് ഈ ഇട്ടേക്കണത്.
ആ
ഇതിപ്പോ നേരത്തെ ഇവിടെ പുതിയ നിയമം വന്നേക്കണ കാരണേ ഇത് ചർച്ചയിൽ നടക്കണ ഈ സംഭവം എന്ത് തീർന്നിട്ടില്ല.
ആ അത് ശരി. ചർച്ചകൾ ഇതുവരെ തീർന്നിട്ടില്ല.
ഇതാണ് ഒറിജിനൽ വീതി.
ഓ അത് ശരി.
പുതിയ എന്ത് വരുമ്പോഴുള്ള വീതി ഇതാണ്.
ഓക്കെ ഓക്കെ ചേട്ടാ.
ഈ കടയൊക്കെ പൊളിഞ്ഞു പോകാനുള്ളതാണ്.
ആ പക്ഷെ അപ്പുറത്തെ സൈഡിലെ കട കടക്കാരെല്ലാരും പുറകോട്ട് കയറ്റി കെട്ടിയിട്ടുണ്ട്.
ഇതിപ്പോ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
സത്യത്തിൽ എനിക്ക് തോന്നുന്നു ആ പോസ്റ്റൊക്കെ നിൽക്കുന്നതുകൊണ്ടായിരിക്കണം ആ വീതി കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല.
ആ വീതി കുറവാണ്, ആ തിരക്കുണ്ട് അത് കാരണം നല്ല.
ഏ അതുകൊണ്ടെന്ന് വെച്ചാൽ ഈ ജംഗ്ഷൻ എപ്പോഴും കലുഷമായിട്ട് കിടക്കും അല്ലേ?
ആ ഭയങ്കര തിരക്കാണ്. രാവിലെയൊക്കെ ഭയങ്കര തിരക്കാണ്.
ആ
ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഭയങ്കര തിരക്കായിക്കൊള്ളാം ജോലിക്കാരുടെ വണ്ടി.
ഓക്കെ. ആ ഇത് എന്നത്തേക്ക് ചർച്ചകൾ ശരിയാവുന്നുള്ള ഐഡിയ ഉണ്ടോ?
അതൊന്നും അറിയാൻ പറ്റില്ല, ഇത് സർക്കാർ കാര്യമല്ലേ, ഇത് മുറവിലൊക്കെ പരിപാടി നടക്കും.
നമ്മുടെ ഇവിടുത്തെ എം എൽ എ നമ്മുടെ മെമ്പറൊന്നും ആക്റ്റീവ് അല്ലേ ഇക്കാര്യത്തിൽ? എങ്ങനെ
ഇല്ല, ചർച്ച ഇവിടെ മൂന്നാല് തൊട്ടായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാണ്, അതിപ്പം നടക്കണില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
അപ്പൊ ഇടക്കിടക്ക് ഈ കഴിഞ്ഞ മാസം കണ്ട് ഇന്ന ചർച്ച ഉണ്ടായിരുന്നു.
ഉം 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 ഉം.
ഒന്നും രീതി അതതാ അത് അറിയാൻ പറ്റില്ല നമ്മക്ക്.
ഇപ്പൊ എന്താ ചർച്ച, എന്താ സംസാരിക്കുന്നത് എന്താ? എന്തുകൊണ്ടാ ഇത് വീതി എടുക്കാത്തത്?
ഇത് ഓരോരുത്തർ സ്റ്റേ മേടിച്ച് നിൽക്കുകയല്ലോ ഇവിടെ.
ഓ, സ്റ്റേ മേടിച്ചിടണാണോ? ആരാ സ്റ്റേ മേടിച്ചിടണേ?
അതിപ്പോ ഓരോരുത്തർ ഈ റോഡ് സൈഡിൽ പോകാനുള്ള ചില വീടുകളൊക്കെ പോകൂല, അപ്പുറത്തൊക്കെ മാറിക്കഴിഞ്ഞാൽ വീടുകളൊക്കെ പോകും.
ഓക്കെ. ആ അത് വലിയ വീതി കൂട്ടി വരുമ്പോഴുള്ള വഴി.
ആ വഴികൾ.
പക്ഷെ ഈ നിസ്സാരം ഇപ്പോൾ ഉള്ള ബ്ലോക്കുകളുണ്ടല്ലോ, അതൊഴിവാക്കാനായിട്ട് സത്യത്തിൽ എന്തായിരിക്കും തടസ്സം? ഈ
ഇത് കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ഒരു അപകടം നടന്നല്ല, ഒരു K S R T C bus ഒരു കൊച്ചിനെ തട്ടിയിട്ടത് ആ മൂലക്ക് വെച്ചാണ് സംഭവം.
ആണല്ലേ?
ആ കടയുടെ വാതിൽ കൊച്ചു മരിച്ചു പോയി, സ്പോട്ടിൽ തന്നെ പോയി.
എന്നിട്ട് വല്ലതും പറ്റിയോ? അയ്യോ, എന്നായിരുന്നു?
അതൊരു ഒരു മാസം ആകാൻ പോണുള്ള പൂത്തോട്ടുള്ള
ആണോ? എവിടെയുള്ള കുട്ടിയാ? ഓ അത് ശരി.
ആ ബേക്കറിയുടെ വാതിക്കലാണ് K S R T C കിടക്കുന്നവരെയാണ് തട്ടിയിട്ട് അതിന് പുറത്തോട്ട് കയറി ഇറങ്ങി.
ആണല്ലേ? ഓ,
പെങ്കൊച്ചാന്ന് ആങ്ങൾ രക്ഷപ്പെട്ടു, പുറത്തേക്ക് പോയി. കൊച്ചു റോട്ടിലേക്ക് ബൈക്കിൽ സ്കൂട്ടറിൽ.
ബൈക്കേലായിരുന്നോ അവര്? ആഹാ,
അങ്ങനെ വന്നാൽ ഈ അടുത്തുണ്ടായിരുന്ന ഒരു മാസം മുമ്പ് അവിടെ.
അത് ശരി.
അതേ വന്ന് കൊച്ചി അവിടെ പുറകിൽ നോക്കാം, അപ്പുറത്തത് സൈഡിൽ നോക്ക്. നമ്മൾ കുറ്റിയിടണ സർക്കാർ കുറ്റിയിടണ വഴിയാണ് വേണ്ടത്.
കുറ്റിയിട്ടിട്ടുണ്ട്.
ട്രാവലിങ്ങിന്റെ ടൈം ഏറ്റവും കുറയുക എന്നുള്ള ഏറ്റവും നല്ലത്.
അതെ അതെ.
നമ്മൾ ഉറങ്ങേണ്ട സമയമാണ്. നമ്മൾ വഴിയിൽ വണ്ടിയിലിരുന്ന് നമ്മൾ അപ്പ അപ്പുറത്തുള്ളവനും ഇപ്പുറത്തുള്ളവനും മുമ്പിലുള്ളവനും പുറകിലുള്ളവനും പ്രാഗി നമ്മുടെ ശരീരവും കളഞ്ഞ് നമ്മൾ വഴി കളയണത് നമ്മൾ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങേണ്ട സമയമാണ്.
വഴി കടന്നു പോണോ?
നേരത്തെ വീട്ടിലെത്തിയാൽ നേ വീട്ടിലെ പണിയും കഴിഞ്ഞ് നേരത്തെ കിടന്നുറങ്ങാം.
അതെ അതെ അതെ.
ഇപ്പൊ എത്ര കൊല്ലായി? പത്ത് മുപ്പത് കൊല്ലായില്ലേ ഈ road വികസനം എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ട്.
ആഹാ,
അത് കഴിഞ്ഞ് പിന്നെ സ്വരാജ് വന്നപ്പോ ഈ പറഞ്ഞ പോലെ നാലുവരിപ്പാതത്തെ എന്തോ സാങ്ഷനത്തെ ആയതാ മൊത്തം.
കല്ലൊക്കെ ഇട്ടിട്ടുണ്ടെന്നോ?
കല്ലിട്ട് പോയതാ, മൊത്തം ഇട്ട് പോയതാ. അപ്പൊ പെട്ടെന്ന് വരുമെന്നൊക്കെ പറഞ്ഞ പിന്നെ എന്തോ ഇങ്ങനെ ഡിലേ ആയി ആയി കിടക്കുക.
ആ
പിന്നെ അലൈൻമെന്റ്സത്തെ വ്യത്യാസപ്പെടുത്തി എന്താ പറയുന്നുണ്ട് വീതി കൂട്ടുന്നതിൻ്റെ അകത്ത് എന്തോ സംഭവം.
പറഞ്ഞ. ആഹാ. വീട് വീട്ടുകാര് സ്റ്റേ എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഏ വീട്ടുകാർക്കൊന്നും അങ്ങനെ ഇത് ഇതിപ്പോ അങ്ങനെ വലിയ ഇതൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
കടക്കാർക്ക് ഇപ്പൊ എടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല, ഞങ്ങൾക്ക് അതിനുള്ള നഷ്ടപരിഹാരം തന്നാൽ മതി.
ഒന്നാമത് ആ ഇപ്പൊ
ഞങ്ങള് വീതി കൂട്ടണമെന്ന് ഞങ്ങളുടെ അഭിപ്രായം. ഇവിടെ ഇവിടെ ഇവിടുത്തെ എല്ലാ സ്ഥലത്തും കുറ്റിയിട്ട് ഇട്ടിട്ട് പോയേക്കുക.
ആണോ?
ഇപ്പൊ ഒരു മൂന്ന് കൊല്ലം നാല് കൊല്ലമായി സ്വരാജ് ഇരുന്നപ്പോ കുറ്റിയിട്ട് പോയതാ.
ആ
പിന്നെ ഇപ്പൊ എല്ലാം ഇപ്പൊ ഡിലേ ആയിട്ട് കിടക്കുക.
ഫ- ഫണ്ടിന്റെ പ്രശ്നമാണോ?
സാമ്പത്തിക ഫണ്ടിന്റെ പ്രശ്നം ഉണ്ടെന്ന് പറയാം, എനിക്കങ്ങനെ വ്യക്തമായിട്ട് അറിയാൻ പാടില്ല. ഫണ്ടിന്റെ പ്രശ്നം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിപ്പോ എല്ലാ ദിവസവും വണ്ടി ഇടിയാ.
അതെ.
അതെ അതെ.
പിന്നെ ഇത് ഇന്നലെ തന്നെ മൂന്ന് ഇടി ഉണ്ടായിട്ടുണ്ട്.
ഓ, മൂന്ന് ആക്സിഡന്റ് ഉണ്ടായി ആണല്ലേ?
അത് ചെറിയ ചെറിയ മുട്ടല്, ബാക്കിൽ ഇടിക്കല്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതെല്ലാ ദിവസവും ഉണ്ട്.
ആ ആ ആ ഓ
ഞങ്ങൾ കണ്ട് കണ്ട് മടുത്തു.
മതി.
ഇതിപ്പോ വീതി കൂട്ടേണ്ട ഭയങ്കര ആവശ്യമാണ്.
ആണല്ലേ?
ഇതിപ്പോ രാവിലെ വീട്ടിൽ നിന്ന് പോയാൽ തിരിച്ചെത്തിയാൽ പറയാൻ തിരിച്ചെത്തിയെന്ന്, അങ്ങനത്തെ സ്ഥിതിയാ. ഒന്ന് കട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്കത് കട്ട് ചെയ്യണമെങ്കിൽ എത്ര നേരം നിൽക്കണം എന്നറിയോ?
ആണല്ലേ?
ഇവിടെ നിന്ന് കട്ട് ചെയ്ത് അത് പിന്നെ നമ്മൾ കുത്തി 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 കയറ്റി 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 കൊണ്ടുപോകണം, എന്നാലേ.
ഓ
അപ്പൊ എല്ലാ ദിവസവും ഓരോരോ പ്രശ്നങ്ങളാണ്. വൈകുന്നേരത്തെ വണ്ടി എടുത്ത് നമുക്ക് പുറത്തോട്ട് പോകാൻ പറ്റില്ല, ബ്ലോക്കാ.
ഉം.
പിന്നെ അന്ന് ഈ മുന്നൂറ്റി അറുപത് എഴുന്നൂറ്റി അറുപത് രൂപയാണ് കോടി ഞങ്ങൾ പാസ്സായി കഴിഞ്ഞിട്ട് ഇപ്പൊ അഞ്ചു കൊല്ലായി. കുറ്റിയിട്ട് പോയിട്ട് ഇങ്ങനെ നാല് കൊല്ലായി. കുറ്റിയിട്ട് വന്നപ്പോ ഈ ഒരു ആറ് മാസത്തിനുള്ളിൽ വരുമെന്ന് പറഞ്ഞ എന്നിട്ട് ഇതുമായിട്ടും പല പ്രാവശ്യം വന്ന് അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് പോയതാ, ഇതുമായിട്ടൊന്നും ആയിട്ടില്ല.
ഉം.
ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആണല്ലേ?
നമ്മുടെ വീട് തൊട്ടപ്പുറത്താണ്, ഇത് ക്രോസ് ചെയ്യാൻ ഭയങ്കര സമയമെടുക്കും.
ആ ആ ആ
പിന്നെ ഈ ബസ് സ്റ്റോപ്പ് ഇവിടെ തൊട്ടടുത്തായതുകൊണ്ട് മൊത്തം ബ്ലോക്കാണ്.
ആക്സിഡന്റ് നടക്കുന്നുണ്ട് ഇടയ്ക്കിടെ.
ആക്സിഡന്റ് നടക്കുന്നുണ്ട്. തയ്യാറായിരിക്കും. ഇവിടെ കുറ്റി കടിച്ചിട്ട് പോയേക്കണം അവിടെ.
ആ ആ ആ
ആ
കുറ്റി ഇട്ടിട്ടുണ്ടല്ലേ?
ആ.
ഓ, ഇതാണ് കുറ്റി. ഇത് കുറ്റി ഇട്ടിട്ടില്ല അല്ലേ?
പണിതിട്ടാണ്.
അളന്നിട്ടേക്കണാണ്.
പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ,
ഏ
നടക്കുന്നില്ലല്ലോ,
അതെ അതെ അതെ. ആ ചേട്ടൻ പറയും, കേക്കട്ടെ.
വീതി കൂട്ടി നടക്കുന്നില്ലല്ലോ.
ചേട്ടൻ്റെ കടയാണോ ഇത്?
അതെ,
ആ, എങ്ങനെയുണ്ട് ഇവിടുന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി പോകാനൊക്കെ എളുപ്പമാണോ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ക്രോസ് ചെയ്യാനൊക്കെ നമുക്ക് വലിയ ക്രോസ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, കേട്ടില്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. നിങ്ങളുടെ നാട്ടിലുമുണ്ടാവും ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ. നമ്മുടെ എല്ലാ കാര്യങ്ങളും സംസാരിക്കാൻ എപ്പോഴും ഒരു ജേർണലിസ്റ്റ് ഉണ്ടാവണമെന്നില്ല. പ്രതികരിക്കണം, പ്രതികരിച്ചുകൊണ്ടേയിരിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.